കഴിഞ്ഞ മാസം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരെഴുതി വെച്ച് പ്രാർത്ഥിച്ചു. ഈ പ്രാവശ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആ പേരിൻ്റെ അടുത്ത് അവരെക്കുറിച്ചുള്ള, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വ്യക്തിപരമായ മൂന്നാഗ്രഹങ്ങൾ, ഓരോരുത്തരുടെയും മൂന്നാഗ്രഹങ്ങൾ എഴുതി വെക്കണം. ആ പേരിൻ്റെ അപ്പുറത്ത് മൂന്ന് ആരോ മാർക്ക് ഇട്ട് ഓരോരുത്തരുടെയും മൂന്ന്. ഒന്നാമത്തെ ആഗ്രഹം ഇങ്ങനെ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തെ മറന്ന് ജീവിക്കാനിടയാകരുത്. എനിക്ക് ദൈവത്തോടും ദൈവവചനത്തോടും സ്നേഹവും ബന്ധവും കൂട്ടായ്മയും ഉണ്ടാകണം. ബാക്കി രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ. ഞാൻ ഉദാഹരണമായി പറയുവാണ്. എന്തിനാണ് അങ്ങനെ എഴുതുന്നത്? ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല. ചിലപ്പോൾ അത് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ടിലായിരിക്കും, ചിലപ്പോൾ അത് രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലായിരിക്കും.